നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ, താനൂർ റോട്ടറി ക്ലബ്ബുകൾ സംയുക്തമായി നടത്തിയ ഇൻസ്റ്റാളേഷനിൽ തിരൂർ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റായി കെ ജി സുനിൽ, സെക്രട്ടറിയായി ഡോക്ടർ അമിത് ഉണ്ണി, താനൂർ പ്രസിഡന്റ് ഹറൂൺ ഫിറോസ്, സെക്രട്ടറി പ്രദീപ് ഗംഗാധരൻ എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
റോട്ടറി ക്ലബ്ബ് ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. തിരൂർ, താനൂർ റോട്ടറി ക്ലബ്ബുകൾ സംയുക്തമായി നടത്തിയ ഇൻസ്റ്റാളേഷനിലാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. D G N Rotarian major donor Deepak Koroth, H M Rotarian Gulzar സഡ്സി, Rotarian doctor Praveen Ramanunni, A G Rotarian Shiju, G G R Rotarian Niyas, doctor Amit, doctor Sunilkumar, Rotarian Dinil, Rotarian Suresh Tanur എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.